Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അരി വേവിക്കുമ്പോൾ ഇതൊന്ന് ചേർത്ത് നോക്കൂ. പിന്നെ എത്ര തടിയുള്ളവരും ഡയറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചോറ് ഒഴിവാക്കേണ്ട ഒരു ആവശ്യവും ഉണ്ടാവില്ല. വളരെ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അതുപോലെ തന്നെ റേഷൻ അരി മണമുണ്ട്, അതുപോലെ തന്നെ കളറില്ല എന്ന കാരണത്താൽ കുക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പൊ എല്ലായിടത്തും നല്ല ചൂടാണല്ലേ? AC ഒന്നും ഇല്ലാതെ തന്നെ നമ്മളെ മുറി തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 3 ചിരട്ട വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു ടവലിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള വെള്ളം കുറേ സമയം അതിൽ തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ടവൽ യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഡയറക്റ്റായിട്ട് ഞാൻ ഫാനിൻ്റെ അടിയിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഐസിലുള്ള നല്ല തണുപ്പ് നമ്മളുടെ മുറിയിൽ മുഴുവനായിട്ട് വ്യാപിക്കുകയും നമ്മളുടെ റൂം നന്നായിട്ട് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പ് ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ റൂമിൻ്റെ ഫാനിൻ്റെ അടിയിലായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല തണുപ്പ് ഉണ്ടാവുന്നത്. രാത്രി മുതൽ രാവിലെ വരെ നമുക്ക് നല്ല തണുപ്പായിട്ട് കിടന്നുറങ്ങാനും പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു കൊടും ചൂടിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ ഞാൻ ചിരട്ട എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ചിരട്ട കുറേ സമയം ഈ ഐസിനെ കട്ടിയായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചിരട്ട എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചൂടിൽ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ചെറിയ മക്കളൊക്കെ ഉള്ള വീടുകളിൽ ഇതുപോലെ ചുവരിലൊക്കെ അവർ ക്രയോൺസ് കൊണ്ട് സ്കെച്ച് കൊണ്ട് പേന കൊണ്ടൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഞാൻ മക്കളുടെ അടുത്ത് തന്നെയാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ലൈസോൾ മാത്രമാണ്. അത് നന്നായിട്ടൊന്ന് ബ്രഷിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. മക്കൾക്ക് നല്ലൊരു കളി പോലെ ആയിരിക്കും അവർ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുകയാണെങ്കിൽ അവർ നല്ല നീറ്റായിട്ട് ചെയ്തോളും. അപ്പോൾ ഞാൻ ഈ തുടച്ചെടുക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് ക്രയോൺസിൻ്റെ വരകളും എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുതേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കുറച്ചധികം റവയൊക്കെ നമ്മൾ വാങ്ങിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിൽ വണ്ട് പ്രാണികളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം നമ്മളെടുത്ത് വെക്കുകയാണെങ്കിൽ പ്രാണികളൊന്നും വരികയില്ല. നമ്മൾ കുക്കിംഗ് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പെട്ടെന്നൊക്കെ രാവിലെ നമ്മൾ എണീക്കാൻ വേണ്ടിയിട്ട് ലേറ്റൊക്കെ ആയാൽ ഇതുപോലെ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉള്ളിയൊക്കെ താളിച്ച് പെട്ടെന്ന് തന്നെ ഉപ്പുമാവായാലും എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മൾ പൈസയും സമയവും ലാഭമാവുന്ന ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു യൂസ് ചെയ്യാത്ത ബൗളിലേക്ക് കുറച്ച് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് പേസ്റ്റാണോ യൂസ് ചെയ്യുന്നത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്.
ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡയുടെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എത്രയാണ് പേസ്റ്റ് എടുക്കുന്നത് അത് ഈ ബേക്കിംഗ് സോഡയുടെ കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരുന്നത് വരെ നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടും കൂടെ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കൈ വെച്ചിട്ട് മിക്സ് ആക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്നതാണ്. പേസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് അതൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ റോളാക്കി എടുക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ നമുക്കൊരു ഇതുപോലൊരു കൺസിസ്റ്റൻസിയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പേസ്റ്റ് കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്നാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുത്തതിന് ശേഷം ഫ്രീസറിൽ വെച്ച് ഞാനൊന്ന് ഫ്രീസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ബോളിൽ വെച്ചിട്ടാണ് ഞാൻ ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് നമ്മളുടെ ബോൾസൊക്കെ ഇവിടെ ഫ്രീസായി വന്നിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ കിച്ചൺ സിങ്കിലൊക്കെ രാത്രി പണി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ എന്നിട്ട് വെക്കുകയാണെങ്കിൽ രാത്രി കാലങ്ങളിൽ ഈ ഹോളിലൂടെ വരുന്ന പാറ്റ പല്ലി ശല്യം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല ഇതിലൂടെ ഫുഡ് വേസ്റ്റൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ബാഡ് സ്മെല്ലൊക്കെ ചില സമയത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാം. സിങ്കിൽ മാത്രമല്ല നമ്മളുടെ വാഷ് ബേസിലും. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ നമ്മളൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. ഓരോ ഫ്ലഷിലും നമ്മളുടെ വാഷ് ബേസ് ആയാലും സിങ്കായാലും നല്ല ക്ലീനായി കിട്ടുന്നതുമാണ്. നമുക്ക് ടോയ്ലറ്റിലും ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് കാലിയായിട്ടുള്ളൊരു ടൂത്ത് പേസ്റ്റ് കവറാണ് ഞാൻ ഇതുപോലെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം കുറച്ചുകൂടെ പേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതുപോലെ ഒന്ന് നിവർത്തി കൊടുത്തതിന് ശേഷം അതിലുള്ളിലെ പേസ്റ്റൊക്കെ എടുത്തിട്ട് ക്ലീനിങ് ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ആ പേസ്റ്റൊക്കെ നിങ്ങൾക്ക് പോയി കത്രികയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നന്നായിട്ട് പേസ്റ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ക്ലീനിങ്ങിനൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ആ കവർ ഇതുപോലെ ഒന്ന് പൈപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഒരു ഹെയർ ബാൻഡോ ഉപയോഗിച്ച് നമുക്കൊന്ന് ടൈറ്റാക്കി കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ കൈയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് അവർക്ക് പൈപ്പ് നല്ല ഹൈറ്റിലാണെങ്കിൽ കൈയൊന്നും എത്തില്ല. അപ്പോൾ ഇതുപോലെ നമ്മളൊരു പേസ്റ്റിൻ്റെ കവർ ഉപയോഗിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ കൈയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല നമ്മൾ സിങ്കൊക്കെ കഴുകുന്ന സമയത്ത് ഇതുപോലെ ഫ്ലോട്ടിംഗ് പൈപ്പ് പോലെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഓർക്കാപ്പുളി കുറച്ചധികം തന്നെ എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ നമ്മൾ ഈ സീസൺ വരുന്ന സമയത്ത് ഇതുപോലൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ള സമയത്ത് നമുക്ക് എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കറികൾക്കായാലും അതുപോലെ തന്നെ പുളിയിഞ്ചി ഉണ്ടാക്കാനായാലും അച്ചാറായാലും അടിപൊളി ടേസ്റ്റാണ്. മാത്രമല്ല ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമുക്കിത് ജെല്ല് രൂപത്തിൽ ഡിഷ് വാഷൊക്കെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ ടിപ്സൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ കാണിക്കാത്തത്. അപ്പം ഞാൻ ഓർക്കാപ്പുളിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലൊരു ന്യൂസ് പേപ്പറിൽ അതിൻ്റെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ ഡ്രൈ ആക്കിയതിന് ശേഷമാണ് നമ്മൾ ടിപ്പ് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ അച്ചാറ് ഭരണിയോ ഇതുപോലുള്ള ഗ്ലാസ് ജാറോ മാത്രം ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. വേറെ പ്ലാസ്റ്റിക് പാത്രങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
രണ്ട് ബോട്ടിലിൽ ഞാൻ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ മീൻ കറിയോ അച്ചാറോ അതുപോലെ തന്നെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്നും എടുത്ത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സീസൺ ടൈമിലൊന്ന് വെറുതെ പൊഴിഞ്ഞു പോവാതെ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റേഷൻ അരി ഒരു 2 കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ചൂടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ബാഡ് സ്മെല്ല്, അതുപോലെ തന്നെ നമ്മളുടെ അരിക്ക് കളറില്ലാത്ത പ്രശ്നം അതൊന്നും തന്നെ ഉണ്ടാവുന്നതല്ല. അപ്പോൾ അങ്ങനെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് അതിൻ്റെ സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതാണ്. ബേക്കിംഗ് സോഡ നമ്മൾ അരിക്ക് നല്ല കളറ് നൽകും, ബാഡ് സ്മെല്ല് പോകാനും സഹായിക്കുന്നതാണ്. അപ്പോൾ രണ്ടും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നിങ്ങൾ അരി ഇടുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് നല്ല ചൂടുവെള്ളത്തിലൊക്കെ കഴുകിയെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഒരുപാട് രാസവസ്തുക്കളും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടായിരിക്കും നമുക്ക് അരി വരുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾ കഴുകിയെടുക്കുകയാണെങ്കിൽ നമ്മളെ ഹെൽത്തിനും വളരെ നല്ലതായിരിക്കും. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിലും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്കാണ് ഞാൻ ഈ അരി ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചോറ് വെച്ച് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ചോറ് എത്ര കഴിച്ചാലും പിന്നെ തടി വെക്കില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ സമയത്ത് നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ചോറായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം നന്നായിട്ട് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്തത്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ കുറച്ച് അധികം വെള്ളത്തിൽ തന്നെ നമ്മൾ വേവിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് അരിയിലുള്ള സ്റ്റാർച്ചൊക്കെ കുറഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്കായിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ചായക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ ആവശ്യത്തിനൊക്കെ ആയിട്ട് എടുക്കാവുന്നതാണ്. ഗ്യാസും സമയവും നമുക്ക് ലാഭമായി കിട്ടും കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും അടുപ്പ് കത്തിച്ച് വെള്ളം ചൂടാക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ആ വെള്ളം ചൂടായി കിട്ടുന്നതാണ്. ജസ്റ്റ് നമ്മളുടെ അരിയൊന്ന് തിളച്ച് വരുന്നുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ. ഇനി ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. വേണമെങ്കിൽ അരി ഇടുന്നതിന് മുമ്പായിട്ട് വെള്ളത്തിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം അരി ഇടാവുന്നതാണ്. ഞാൻ കാണിച്ചെന്ന് ഈ രീതിയിലും ചെയ്ത് നോക്കാവുന്നതാണ്. രണ്ടും നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെയായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ള വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഫ്ലാസ്കിലേക്ക് എടുത്തൊഴിക്കുന്നുണ്ട്. ഇനി ഞാൻ ചോറ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ചോറൊരു 60% വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒരു 60% വേവായതിനു ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് 10-15 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മളുടെ ചോറ് വെന്ത് കിട്ടുന്നതാണ്. തടി കൂടി വരുന്നത് കാണുമ്പോൾ തന്നെ ആളുകൾ പറയുന്ന ഒരു ഡയലോഗാണ്, തടി കൂടുന്നുണ്ടല്ലോ ചോറ് കുറച്ചേക്ക് എന്ന്. എന്നാൽ ചോറ് ഒഴിവാക്കാതെ തന്നെ ചോറ് കഴിച്ചുകൊണ്ട് നമുക്ക് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം അതിന് നമ്മളെ സഹായിക്കുന്ന ഈ വെളിച്ചെണ്ണയാണ്. നമ്മൾ വെളിച്ചെണ്ണ ഈ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ചോറിലെ അധികമായ സ്റ്റാർച്ചിലേക്ക് കടന്നു ചെല്ലുന്നു. ഇതുവഴി ദഹനരസങ്ങൾക്ക് അരിയിലെ ഷുഗറിനെ വലിച്ചെടുക്കാൻ സാധിക്കുകയില്ല. അതുമൂലം നമുക്ക് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ചോറ് കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ രീതിയിലൊക്കെ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല വെള്ളം നന്നായിട്ട് ഒഴിച്ചതിന് ശേഷം മാത്രം വാർത്തെടുക്കുകയും ചെയ്യുക. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ചോറ് കഴിച്ചുകൊണ്ട് തന്നെ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ പൊടിച്ച കല്ലുപ്പുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ ഉപ്പ് ചേർക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല ബെസ്റ്റ് റിസൾട്ട് 100% തന്നെ നമുക്ക് കിട്ടുള്ളൂ. അന്നേരം ഇതുപോലെ പാനിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കുന്ന സമയത്ത് നമ്മുടെ അടുക്കളയിലൊക്കെ വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ കളറൊന്ന് ചേഞ്ചായി വരുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. മഞ്ഞൾ ആൻറ്റിസെപ്റ്റിക്കും അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് മഞ്ഞൾ. അതുപോലെ തന്നെ നമ്മളുടെ ഉപ്പ് നല്ലൊരു വേദന സംഹാരിയും ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ ഉപ്പും. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടിച്ചേരുന്ന സമയത്ത് നമുക്ക് 100% തന്നെയായിരിക്കും റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ മഞ്ഞൾ ഉപ്പിൻ്റെ കളറ് മാറി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊരു ഡാർക്ക് കളറാവുന്നത് വരെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഗ്യാസൊന്നും ചിലവാതെ തന്നെ ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഈ രീതിയിലൊന്ന് വറുത്തതിന് ശേഷം ഞാനിതൊരു കിഴിയിലാക്കാക്കിയിട്ട് ഇതുപോലൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മടക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാനൊരു ബണ്ണാണ്, ഹെയർ ബണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റബ്ബർ ബാൻഡോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിതുപോലൊരു ഹെയർ ബാൻഡ് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്തെടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നന്നായിട്ട് ഈ ചൂടായിട്ട് ഇരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ കിഴി കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ കിച്ചണിൽ കുറേ അധികം സമയം ജോലി ചെയ്യുന്നവർ നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഭയങ്കരമായിട്ട് കാലുവേദനയും കൈവേദനയും ഒക്കെ തന്നെ ഉണ്ടാവും. മാത്രമല്ല സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ബാക്ക് പെയിനും അതുപോലെ തന്നെ അവരുടെ നെക്ക് പെയിനൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള സമയങ്ങൾ നമ്മൾ പെയിൻ റിലീഫ് ഓയിൽമെൻറ്റോ ടാബ്ലറ്റ്സോ ഒന്നും തന്നെ കഴിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു കിഴി ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒരു ദോശ പാന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയ ചൂടോട് കൂടെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊരാശ്വാസം കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.